ക്രിസ്തുവിൻ.
ഹാലേലൂയ. കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ റോമാലേഖനത്തിൽ നിന്ന് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് റോമാലേഖനത്തിലെ അത്യാവശ്യമുള്ള ചില വിഷയങ്ങൾ നമുക്ക് ചിന്തിക്കാം. റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുമ്പ് കൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലനും യേശു ക്രിസ്തുവിൻ്റെ ദാസനുമായ പൗലോസ് റോമയിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത് എന്നാണ് ആ മുഖവുരയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസിൻ്റെ എബ്രായ ലേഖനം ഉൾപ്പെടെ പതിനാല് ലേഖനങ്ങളിൽ ആറാമത്തേതാണ് റോമാലേഖനം എന്ന് നമുക്കറിയാം. എ ഡി അമ്പത്തിയെട്ടിനും അറുപതിനും ഇടയിൽ ഈ ലേഖനം എഴുതി ഫേബയുടെ കൈവശം റോമിലേക്ക് കൊടുത്തയച്ചതായി റോമാലേഖനം പതിനാറിൻ്റെ ഒന്നിൽ നമുക്ക് കാണാവുന്നതുമാണ്. ഉപദേശപരമായും കാനോനികമായും ലേഖനങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനം ഈ ലേഖനത്തിന് ഉണ്ട് എന്നതും വളരെ വ്യക്തമായ കാര്യമാണ്. സഭയെ സംബന്ധിച്ച ഉപദേശത്തിൻ്റെ അടിസ്ഥാനമായ ഇത് ശരിയായി മനസ്സിലാക്കുന്നില്ല എങ്കിൽ തെറ്റിപ്പോകുവാനായിട്ട് സാധ്യതകൾ ഏറെയാണ്. പാപത്തിനെതിരായ ദൈവക്രോധത്തിൻ്റെ വെളിപ്പാടും നീതീകരണത്തിൻ്റെ അടിസ്ഥാനമായി വിശ്വാസത്താലുള്ള നീതിയുമാണ് ഇതിലെ മഹത്തായ വിഷയമെന്ന് നമുക്കിത് പഠിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതുമാണ്. ഈ നീതിയെപ്പറ്റിയുള്ള മൂന്ന് അതിപ്രധാന കാര്യങ്ങൾ അനുക്രമമായി ഇതിൽ വിവരിച്ചിരിക്കുന്നതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ഒന്ന് മുതൽ പതിനൊന്ന് വരെ അധ്യായങ്ങളിൽ ദൈവിക നീതിയുടെ വെളിപ്പാടിനെ കുറിച്ച് പറയുമ്പോൾ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെ ദൈവിക നീതിയുടെ സ്ഥിരീകരണം എടുത്തു പറയുകയാണ്. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ദൈവിക നീതിയുടെ പ്രായോഗിക അനുഷ്ഠാനം എങ്ങനെയെന്നതാണ് അവിടെ വിവരിക്കുന്നത്. ഗ്രീസിലെ ഒരു പട്ടണമാണ് കൊരിന്ത്. ഏതാണ്ട് എ ഡി അൻപത്തിയേഴിലാണ് പൗലോസ് തൻ്റെ മൂന്നാം മിഷണറി യാത്രയോടുള്ള ബന്ധത്തിൽ കൊരിന്തിൽ എത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവിടെ സഭയുണ്ടാകുവാനും അവിടെ നിന്നും ഈ എഴുത്ത് റോമിലുള്ള വിശ്വാസികൾക്ക് എഴുതുവാനും ഇടവന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏകദേശം രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം ക്രിസ്തുവിനായി ബന്ധനസ്ഥനായ ഒരു കുറ്റവാളി എന്ന നിലയിലാണ് താന് റോമിൽ എത്തുവാനായിട്ട് ഇടയാകുന്നത്. മുഖപരിചയമുള്ള വിശ്വാസികൾക്കല്ല താൻ ഈ കത്തെഴുതുന്നത്. അന്ന് റോമാ സഭയില് പുതിയ നിയമമോ ഏതെങ്കിലും അപ്പസ്തോലിക എഴുത്തുകളോ സുവിശേഷങ്ങളോ അങ്ങനെയുള്ള ആ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയുന്നില്ല. അഥവാ അങ്ങനെ പൂർണ്ണമായ ഒരു അനുഭവത്തിൽ അവിടെ ഉണ്ടായിരുന്നതായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് പൗലോസിന്റെ ഈ കത്തായിരിക്കാം റോമാസഭയിലെ വിശ്വാസികൾക്ക് ഒരു ക്രിസ്തീയ സന്ദേശമെന്ന നിലയിൽ ആദ്യമായി ലഭിക്കുവാനായിട്ട് ഇടയായിട്ട് ഉള്ളതും. പൗലോസ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പസ്തോലൻ എന്നാണ്, അഥവാ ക്രിസ്തുവിന്റെ ദാസൻ എന്നാണ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഗലാത്യ ലേഖനം ഒന്നിന്റെ ആ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഇപ്രകാരമാണെങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെ കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചന ചോദിച്ചിട്ടില്ല എന്നതാണ് പൗലോസ് അവിടെ എടുത്തു പറയുന്നത്. അഥവാ സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ആ ഏറിയ നിശ്ചയം തന്നില് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വഴിവിട്ടുള്ള അബദ്ധ സഞ്ചാരങ്ങളൊന്നും തന്നില് ഉണ്ടായിരുന്നില്ല എന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ടും സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആ സുവിശേഷത്തിനു വേണ്ടിയുള്ളതായ അതിയായ ദാഹമാണ് നമുക്ക് ഈ ലേഖനങ്ങൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ റോമാലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത് മാത്രമല്ല, തൻ്റെ പതിനാല് ലേഖനങ്ങളിലും അതേപോലെ അപ്പസ്തോല പ്രവൃത്തിയിൽ ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് പൗലോസ് ക്രിസ്തുവിന് വേണ്ടി അനുഭവിച്ചിട്ടുള്ളതായ കൊടിയ പീഡനങ്ങളാണ് അതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഥവാ ഏതെങ്കിലും ഒരു സൈഡ് ബിസിനസ്സായിട്ടല്ല പൗലോസ് സുവിശേഷീകരണത്തിൽ ഏർപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത്. എത്രയോ ഉപദ്രവങ്ങൾ താൻ ക്രിസ്തു നിമിത്തം ഏൽക്കുവാൻ ഇടയായിട്ടുണ്ട് എന്ന് തൻ്റെ ലേഖനങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. ഇന്ന് പലരും ഒരു ആ ഉപജീവന മാർഗമായിട്ടോ ഒരു സൈഡ് ബിസിനസ്സായിട്ടോ ഒക്കെ കൊണ്ടു നടക്കുമ്പോൾ അതേ പൗലോസിന് പറയുവാനായിട്ടുണ്ടായിരുന്നത് താന് അഥവാ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന് വളരെ ആത്മാർത്ഥതയോടെ ജീവിതാന്ത്യത്തിൽ പുറകോട്ട് നോക്കി തനിക്ക് പറയുവാൻ കഴിയുന്നതും നമുക്കിവിടെ കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതേ പ്രിയമുള്ളവരെ, നാം എങ്ങനെയാണ് സുവിശേഷീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ ആത്മാർത്ഥത എപ്രകാരമാണ് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മളോട് തന്നെ നമുക്ക് ചോദിക്കാം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ ആ ദൈവത്തിനായി കൂടുതൽ ഉപയോഗിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്കടുത്ത ദിവസങ്ങളിലും ചിന്തിക്കാമല്ലോ.
ക്രിസ്തുവിൻ സേനവീരരെ, ഉയർത്തിയിടുവിൻ കൊടിയേ. ധീരമായി പോരാടിടാം, കർത്തൻ വേല ചെയ്തിടാം, ജയഗീതം പാടിഘോഷിക്കാം. ധീരമായി പോരാടിടാം, കർത്തൻ വേല ചെയ്തിടാം, ജയഗീതം പാടിഘോഷിക്കാം. പോകനാം പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. പോകനാം പോകനാം, ക്രിസ്തുവിൻ്റെ പിൻപെ പോകനാം. സത്യപാത കാട്ടിത്തന്നിടും, നീതിമാർഗമോതി തന്നിടും. സത്യപാത കാട്ടിത്തന്നിടും, നീതിമാർഗമോതി തന്നിടും. ക്രൂശിന്റെ സാക്ഷിയായി ധീരപടയാളിയായി ക്രിസ്തുവിനായി യുദ്ധം ചെയ്തിടാം. ക്രൂശിന്റെ സാക്ഷിയായി ധീരപടയാളിയായി ക്രിസ്തുവിനായി യുദ്ധം ചെയ്തിടാം. പോകനാം പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം. പോകനാം പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം.